Hello guys, Yoo Too Cee Media എല്ലാവർക്കും സ്വാഗതം.
യെസ്, Yoo Too Cee Media Bigg Boss ടോക്കാണ്.
Yes.
ഇന്നലെ നടന്ന എപ്പിസോഡിന്റെ ഒരൊറ്റ റിവ്യൂ.
ആ
ഈ ഒരൊറ്റ റിവ്യൂവിൽ എല്ലാ കാര്യങ്ങളും ഇവൻ പറയും. ആ അതിൽ എനിക്ക് പ്രധാനമായി പറയേണ്ട 2-3 പോയിന്റ് അത്രേ ഉള്ളൂ.
അത് നീ പറഞ്ഞോളൂ അല്ലേ?
അത് ഞാൻ പറയും. എനിക്കതിൽ വേറെ ഏത് പോയിന്റും കിട്ടിയിട്ടില്ല വിഷയമല്ല, ഒരു പോയിന്റ് ഞാൻ പറയും.
അത് പക്ഷെ ആ പോയിന്റിന്റെ അത്ര വാല്യൂ ഉള്ള വേറെ പോയിന്റുകളൊന്നും ഇല്ല.
എനിക്കത് നാല് പറയണം എനിക്ക്. ആ
4 പറഞ്ഞപ്പോൾ ഓർത്ത 4 മണി വരെയുള്ള ലൈവ് അപ്ഡേറ്റുകളൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ അതെ അതെ
അതായത് ഇന്നലെ രാവിലെ മുതൽ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ. അതിനുശേഷം ഒരു ടാസ്ക് നടന്നിട്ടുണ്ടായിരുന്നു. ആ ടാസ്കിന്റെ സംഭവത്തെ കുറിച്ചാണ് നമ്മൾ പറയാനുണ്ടായിരുന്നത്. ഈ കൊടി കുത്തുന്നതൊക്കെ അവരുടെ സാമ്രാജ്യം എന്നുള്ള രീതിയിലാണ്.
അതെ
ആ കൊടി കുത്താൻ സമ്മതിക്കാതിരിക്കുക എന്നുള്ളതാണ് എതിർ ടീമിന്റെ പരിപാടി.
അതെ.
പക്ഷെ ഈ ഗെയിമിന്റെ പ്രശ്നം എന്താ പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവര് സെലക്ട് ചെയ്ത ആൾക്കാരൊന്നും അല്ല, മൊത്തത്തിലുള്ള ഗെയിം ആയതുകൊണ്ട് ആകെ അടിയും പിടിയും വഴക്കുമായിരുന്നു. ഇങ്ങനെ മാനത്ത് കൂടിയൊക്കെ പറക്കുന്നുണ്ട് ഓരോരുത്തര്, എറിയാണ്, ഇങ്ങനെ തൂക്കിയെടുത്തിട്ട് ഇങ്ങനെ എറിയ.
ഓരോരുത്തരിങ്ങനെ എറിയുന്നുണ്ട്. വളരെ മോശം ടാസ്ക്.
വളരെ മോശം. ഇന്നലത്തെ ടാസ്കുകളൊക്കെ അങ്ങനെ തന്നെയായിരുന്നു.
കാരണം കണ്ടിരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ടാസ്ക് ആയിരുന്നു.
പിന്നെ എനിക്ക് തോന്നുന്നു ഡിബേറ്റ് പിന്നെയും അതിനേക്കാട്ടിലും കുഴപ്പമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും
കുഴപ്പമില്ല, അത് പിന്നെ നമുക്ക് വിലയിരുത്താൻ കഴിയും. ഇത് കുറേ ആൾക്കാർ കിടക്കുന്നു, അതിന്റെ മുകളിലൂടെ ഓരോരുത്തർ കിടക്കുന്നു, എന്നിട്ട് കുറച്ച് എന്താ അതിലുള്ളത്.
ഫുള്ള് പരിക്കുകളും ഭയങ്കര. അവസാനം നിർത്തി വെച്ച് ടാസ്ക് നിർത്തി. എന്നിട്ട് നിർത്തി കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടാണ് ഇതിന്റെ അനൗൺസ് ചെയ്തത്.
അതെ,
ഇതിന്റെ റിസൾട്ട് അനൗൺസ് ചെയ്തത് അനീഷ് അക്ബറൊക്കെ ഉള്ള ടീമാണ് ജയിച്ചത്.
വിജയിച്ചത്.
അവരാണ് ഏറ്റവും കൂടുതൽ കൊടി അവിടെ കുത്തിയത്.
അതെ, ഇതെന്നറിയോ, അതായത് കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്നുള്ള രീതിയിലൊരു പരിപാടിയായി. പിന്നെ അത് മാത്രമല്ല, അത് ആയിക്കോട്ടെ, പക്ഷെ അപ്പോഴും ഇത് ആരാണ് സൂപ്പർ, ആരാണ് ഇതിൽ സെലക്ട് ചെയ്യാൻ കഴിയില്ല.
ഒരാളെ സെലക്ട് ചെയ്യാൻ പറ്റൂന്നേ. അത് കാരണം ഇത്രയും ഒരു കൂട്ടം 10-18 പേര് കടന്ന് ഇത് ചെയ്യുന്നിടത്ത് ആര് സൂപ്പർ എന്ന് നമ്മൾ പറയും.
അതെ അതെ, അതിനെ വിലയിരുത്താനുള്ള ഒരു രീതിയിലുള്ള ഗെയിമല്ല അത്.
വിലയിരുത്തി പറയാൻ പറ്റുന്ന ഒരു ഗെയിം അല്ല.
അതെ,
അതാണ് അതിന്റെ സത്യം. എന്താണെങ്കിലും
എന്തായാലും വിലയിരുത്താൻ പറ്റിയ കുറച്ച് കാര്യങ്ങളവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു.
സംഭവിച്ചിട്ടുണ്ട്, വിലയിരുത്തലുകൾ വരുന്നുണ്ട്.
അതെ,
നമ്മുടെ ശൈത്യ സ്റ്റോറി പറയുന്ന സമയത്ത്,
നാല് പറയണം എനിക്ക്, പറ.
നമ്മുടെ ആര്യൻ ഇരുന്ന് ചിരിക്കുക, അതിന്റെ കൂടെ റെന ചിരിച്ചു.
ആര്യൻ ചിരിച്ചു, കൂടെ ജിസേൽ ചിരിച്ചു, റെന ചിരിച്ചു, കലാഭവൻ സരിക നല്ലോണം ചിരിച്ചു, അപ്പാനി ശരത്ത് ചിരിച്ചു. നമ്മളിതൊക്കെ കണ്ടതാണ്. ഓക്കെ,
ഇതിലൊക്കെ നമുക്ക് കാണാലോ ഇവരാരൊക്കെയാ ചിരിച്ചേ എന്നുള്ളതൊക്കെ.
അതെ. എന്നിട്ട് ചിലർക്ക് ഇത് അടക്കി ഒതുക്കി നിർത്താൻ കഴിഞ്ഞു കുറച്ച് കഴിഞ്ഞപ്പോൾ. അതായത് ജിസേൽ ഇത് നിർത്തി, ആര്യൻ എന്ത് ചെയ്തു, ബാക്കിലേക്കായിട്ട് കടന്നു.
നിർത്തി.
കാരണം ആൾക്ക് നിർത്താനേ പറ്റുന്നില്ല ചിരി.
ഒന്ന് ആലോചിച്ച് നോക്കണം, ഒരാളുടെ ഒരു ജീവിത കഥ പറയുമ്പോൾ എല്ലാവരും ഭയങ്കര സീരിയസ് ആയിട്ട് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരാളിരുന്ന് ചിരിക്കുക.
അതും ആള് പറയുമ്പോ നമ്മളിപ്പോ ഞാൻ എന്റെ കാര്യം പറയുമ്പോ ഞാൻ എന്തുമാത്രം ഇമോഷണൽ ആയിരിക്കും എന്നുള്ളത് എനിക്ക് മാത്രമേ അറിയുള്ളൂ.
അതെ അതെ
അത് നമ്മളെ അല്ലെങ്കിൽ അയാൾ പറയുന്ന അയാളുടെ കഥയാണെന്ന് മനസ്സിലാകുന്നവർക്ക് കുറച്ച് ഇമോഷൻസ് ഒക്കെ കിട്ടും.
അതെ അതെ.
അല്ലാതെ ഇമ്മാരി പരിപാടി കാണിക്കാന്ന് പറയുന്നതേ
ഇതെന്തറിയോ, അതായത് എല്ലാവരും വേദനിപ്പിക്കുന്ന രീതിയിലുള്ള കഥയാവണം നിർബന്ധമൊന്നുമില്ല. പക്ഷെ സീരിയസ്നെസ് വേണം.
ഒരിക്കലുമില്ല.
പറയുന്ന കാര്യങ്ങൾക്ക് അതിൻ്റെതായ വാല്യൂ കൊടുക്കണം, കേൾക്കണം. ഇനി കേൾക്കാൻ പറ്റുന്നില്ലെങ്കിൽ പോലും മിണ്ടാതെ അവിടെ ഇരിക്കണം.
ഇതിനകത്ത് ആര്യന് ഒട്ടുമില്ലാത്ത സാധനമാണ് അതായത് മാന്യത എന്ന് പറഞ്ഞ സാധനം.
മാന്യത. അതെ.
അത് നമ്മളൊരാളെ, ഇവരൊക്കെ ഭയങ്കരമായിട്ട് റെസ്പെക്റ്റിനെയും മറ്റേതിനെയും കുറിച്ചൊക്കെ പറയുന്നുണ്ടല്ലോ. ഒരാളെ കേൾക്കുക എന്ന് പറയുന്നതും ഏറ്റവും വലിയ റെസ്പെക്റ്റാ.
സത്യം.
അയാൾ പറയുന്ന കാര്യങ്ങൾ ഇനി എന്തും ആയിക്കോട്ടെ, അത് കേട്ടതിന് ശേഷം മറുപടി പറയാം, അത് ഏറ്റവും വലിയ റെസ്പെക്റ്റാണ്.
അതെ അതെ. അതായത് അവിടെ ഏറ്റവും മോശമായിട്ടാണ് ഇത്രയും ആൾക്കാർ പെരുമാറിയത്.
സത്യം.
എന്തുകൊണ്ട് ഈ ചിരിച്ചത് കണ്ടപ്പോൾ മറ്റുള്ളവർക്ക് ചിരി വന്നില്ല? അതിന് കാരണം എന്താണെന്നറിയോ? ഇതാണ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞ സാധനം.
അതെ
ഇപ്പോൾ നമ്മൾ ഒരു പരിപാടിക്ക് ഇരിക്കുന്നു, ഇവനൊരു കൗണ്ടർ അടിച്ചു കഴിഞ്ഞാൽ, അതായത് ഇവൻ്റെ കൂടെ ഞാനും അത് എൻജോയ് ചെയ്യും, ഇവൻ ചിരിച്ചാൽ ഞാനും എൻജോയ് ചെയ്യും. അതിന് കാരണം അവൻ എൻ്റെ ആളാണ്.
അതെ,
മനസ്സിലാവുന്നുണ്ടോ? പക്ഷെ മറ്റൊരാൾക്കാർക്കും ഈ ചെയ്യുന്നത് മോശമോ നല്ലതോ എന്ന് വിലയിരുത്തിയിട്ട് ആ രീതിയിൽ പെരുമാറാൻ കഴിയുള്ളൂ. ഇപ്പോൾ അക്ബർ അപ്പുറത്തായിരുന്നു, ഷാനവാസിന്റെ കൂടെയായിരുന്നു. ഈ അക്ബർക്ക് അപ്പോഴേ പറയുന്നത് എന്തിങ്ങനെ ചിരിക്കുന്നത്, എന്ത് മോശം പരിപാടിയാന്നുള്ളത്.
അവരൊക്കെ ചോദിക്കുന്നുണ്ട്.
അതായത് ഇവരുടെ ഉള്ളില് ഈ റെന ഫാത്തിമക്ക് പിന്നെ കലാഭവൻ സരികക്ക് അത് നല്ലോണം ഉണ്ട്. ഏത് ഇത് ചിരിക്കുന്നത് അവരുടെ കൂട്ടത്തിലുള്ള ഒരാളാണ്, അതുകൊണ്ട് അതിന്റെ കൂടെ അത് എൻജോയ് ചെയ്യാണ്, അതിന്റെ കൂടെ ചിരിക്കുകയാണ് സംഭവിക്കുന്നത്.
അതെ,
നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ടോ? നിനക്ക് മനസ്സിലായോ?
ആ എനിക്ക് മനസ്സിലായി.
ആ, അതായത് അവിടെ എന്തെങ്കിലും ഒരു കാര്യം ചിരിക്കാനുള്ളത് ഉണ്ടോ എന്നുള്ളതല്ല, വെറുതെ ചിരിക്കുക, അതിന്റെ കൂടെ ചേർന്ന്.
വെറുതെ അങ്ങ് ചിരിക്കുക. അതായത് നമ്മുടെ കൂടെ ഇരിക്കുന്ന നമ്മുടെ ആള് ചിരിക്കുമ്പോ അയാളുടെ കൂടെ കൂടെ ഇരുന്ന് അങ്ങ് ചിരിക്കുക.
ആ അതെ
റെനയൊക്കെ എന്തറിഞ്ഞിട്ടാ ചിരിക്കുന്നത് എനിക്ക് ഒട്ടും മനസ്സിലായില്ല.
അതെ. അത് കലാഭവൻ സരികയൊക്കെ അതിനുശേഷം ഭയങ്കര, അതായത് എന്ത് മോശമായിട്ടാണ് ചിരിക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
ആ
ശരിക്കും വളരെ മോശമായിട്ടാണ് കലാഭവൻ സരികയൊക്കെ ആ സമയത്ത് പ്രതികരിച്ചിട്ടുള്ളത്, ഏത് ചിരിച്ചുകൊണ്ട് അതിന്റെ കൂടെ കൂടിയത്.
പ്രതികരിച്ചത് ശരി. അതെ.
പിന്നെ റെന ഫാത്തിമ ചിരി അടക്കി വെച്ചെങ്കിലും എന്താന്നുള്ള രീതിയിലേക്ക് മാറ്റി.
ആ
ആൾക്കറിയാമായിരുന്നു ചിരിച്ചു കഴിഞ്ഞാൽ ശരിയല്ല എന്നുള്ളത്, പക്ഷെ ചിരി വന്നിട്ടുണ്ടായിരുന്നു.
ഇതാണ് പറഞ്ഞ ഗ്രൂപ്പിന്റെ പ്രശ്നം.
ആ
ഇവർക്കൊക്കെ അറിയാം ഇവർ ചെയ്യുന്നത് മോശമാണ്, ഇവർ ചിരിക്കാൻ പാടില്ല എന്നൊക്കെ.
ആ
എന്നാലും അവരുടെ ടീമാണ്, അവരുടെ കൂടെ ഇരുന്ന് അങ്ങ് ചിരിച്ചു കൊടുക്കാന്ന് പറഞ്ഞ പരിപാടി ഉണ്ടല്ലോ, ആ പരിപാടി ഒരിക്കലും കഴിയില്ല.
അവരുടെ ടീമാണ്. അതെ, അതിനെതിർക്കാൻ അവർക്ക് കഴിയില്ല. അതൊരു മോശമായിട്ട് അവർക്ക് തോന്നൂല.
പക്ഷെ എനിക്ക് ഇതിനകത്ത് ഇങ്ങനത്തെ സംഭവങ്ങളിലൊക്കെ എനിക്ക് തോന്നിയിട്ടുള്ളത് മറ്റാരെക്കാട്ടിലും അഭിലാഷ് കേട്ടോ.
ആ, അഭിലാഷ് അത് ചോദ്യം ചെയ്തു.
ആ അഭിലാഷ് ഇപ്പൊ ഈ ഒരു സാധനം തന്നെ ഞാൻ പറഞ്ഞുതരാം. ഇതിന് മുന്നത്തെ സംഭവത്തിലാണെങ്കിലും മറ്റേ 3
പ്ലാസ്മ ടിവിന്റെ മുമ്പിലിരിക്കുമ്പോഴൊരു സംഭവം ഉണ്ടായത് ഓർമ്മയുണ്ടോ?
പ്ലാസ്മ ടിവിന്റെ മുന്നില് ഇവര് അത് അന്ന് അഭിലാഷ് പൊട്ടിത്തെറിച്ച് വന്നത്.
ആ, അഭിലാഷ് ഇടപെട്ടത്. അതായത് ടാസ്കിന് വേണ്ടിയിട്ട് തെരഞ്ഞെടുത്തപ്പോൾ വേറുള്ളവരെ പേര് പറഞ്ഞപ്പോൾ ഒരൊറ്റ ചിരിയാ ആര്യൻ.
ആ,
അപ്പോൾ ഒരു പൊട്ടിത്തെറി ഉണ്ടായിരുന്നു അഭിലാഷ്.
അതാ അഭിലാഷ് കറക്റ്റ് ടൈമിലാണോ. ഇതേപോലെ തന്നെ ഈ ടാസ്കില്ലേ, ഈ ടാസ്കിനകത്ത് കയറിയിട്ട് ഫസ്റ്റ് അനീഷ് കാർഡ് എടുത്തു.
അതെ അതെ
അപ്പൊ മിണ്ടാതിരിക്കണം എന്ന് പറഞ്ഞ സാധനമാണ് അനീഷിന് കിട്ടിയത്.
അതെ ആ
ഒരൊറ്റ ചിരിയാ അവിടെ നിന്നിട്ട്. അപ്പൊ തന്നെ നമുക്ക് മനസ്സിലായി അടുത്ത പാലും വെള്ളത്തിൽ പണി കിട്ടുന്ന പറഞ്ഞ അതേപോലെ തന്നെ അങ്ങ് പണി കിട്ടി.
അതെ
കിട്ടിക്കഴിഞ്ഞപ്പോ ഒരു കുഴപ്പമില്ല. അവനോന് വരുമ്പോ ആ ഒരു സാധനമൊക്കെ അങ്ങട് മാറും.
ആ അത്
എന്താ സ്വന്തം വരുമ്പോഴും അങ്ങോട്ട് ചിരിക്കണമെന്നേ. ഇങ്ങനെ ചിരിക്കും, ചിരി പൊട്ടി എപ്പോഴും പൊട്ടുന്ന ആൾക്കാര്.
അതെ. എന്നാ ശരിക്കും അങ്ങനെ പറയണോ? എടാ ചിരിയടാ ചിരി, ആ എന്ത് ചിരിയടാ.
ആ, നീ എന്താ നേരത്തെ ചിരിച്ചല്ല, അനീഷ് അവിടെ മിണ്ടാൻ പറ്റാത്ത അവസ്ഥയായി പോയി.
അല്ല, എന്ത് കൂതറ സ്വഭാവമാണത്.
വൃത്തികെട്ട സ്വഭാവം.
എന്തും അത് ഇനിയിപ്പോൾ ചിരി വന്നു, അതിനൊരു കാരണം ഇപ്പം നമ്മൾ വേറെ രീതി പറയാം. അവിടെ ഇരിക്കുന്നവരിൽ ആരെങ്കിലും അത് ഒരു അസ്ഥാനത്ത് ഫാർട്ട് ചെയ്തു, ആ സമയത്ത് ചിലപ്പോൾ ചിരി വന്നേക്കാം.
ആ, അതെ,
അങ്ങനെ സിറ്റുവേഷൻ അവിടെ ഉണ്ടല്ലോ, അങ്ങനെ സാധ്യത നമുക്ക് അവിടെ പറയാം.
തീർച്ചയായിട്ടും.
ചിരിക്കാൻ ഇതന്നെയാണ് കാരണമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അവിടെ ഉണ്ടായ മറ്റൊരു ഇൻസിഡന്റ് വേറെ ആരും അറിയാത്തതിന്,
അതെ, അവരിയ്ക്കുന്ന സമയത്ത് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടായിരുന്നു.
അതെ, അതുകൊണ്ടായിരിക്കാം മേ ബി ആരും ചിരിച്ചത് എന്ന് പറഞ്ഞാലും അതിൻ്റെ ആ ചിരി ഇമോഷൻ ഉണ്ടല്ലോ, അത് വളരെ പെട്ടെന്ന് കൺട്രോൾ ചെയ്യാൻ ആൾക്ക് പറ്റണം. ജിസേലിന് പറ്റിയാലോ?
അതെ.
എന്നിട്ട് ആള് ഇതും കഴിഞ്ഞ് ബാക്കിലും പോയി കടന്ന് ചിരിച്ചു കഴിഞ്ഞതിന് ശേഷം അപ്പാനി ശരത്ത് ആ സമയത്ത് നല്ലോണം ചിരിക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാവരും പ്രതികരിച്ച് വീടിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞപ്പോൾ ആള് കുറച്ച് നന്മപരമായി.
ആ, നന്മകരായി.
എന്നിട്ട് അതിന് ശേഷം ആളുടെ അടുത്ത് പോകുന്നുണ്ട്. ഏത് ആര്യൻ പോയിട്ട് ബെഡിൽ കിടക്കുകയാണ്. എനിക്ക് ഊരവേദന ആയതുകൊണ്ട് കരയായിരുന്നു ഞാൻ അവിടെ കടന്ന് കരയായിരുന്നു എന്നൊക്കെ, ചിരിക്കുമായിരുന്നില്ല എന്ന്.
ആ, കരയ അതവര് പറയുന്നുണ്ടേ.
ആ
എന്നിട്ട് ഇമ്മാര് ചിരിച്ചിട്ട് പറയാ, അത് ചിരിക്കല്ല, അവൻ കരയായിരുന്നു.
ആ
അവന് ആരെ ഈ പൊട്ടന്മാരാക്കണേന്നാണ് ചിന്തിച്ചു നോക്കേണ്ടത്.
അപ്പോ ഈ അത് കണ്ട് ചിരിച്ചവർ കരഞ്ഞത് കണ്ടിട്ടാണോ ചിരിച്ചത്? ഒരാൾ കരയുന്നത് കണ്ടിട്ടാണോ? നിങ്ങളുടെ സുഹൃത്ത് കരയുന്നത് കണ്ടിട്ടാണോ ചിരിക്കുന്നത്?
അതോ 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 അവരെല്ലാരും കരഞ്ഞതാണോ? അത്
ആ, അതോ നിങ്ങളെല്ലാവരും കരഞ്ഞതാണോ ഇനി? അതായത് അപ്പാനി ശരത്ത്, രേണ ഫാത്തിമ, കലാഭവൻ സരിക, ജിസേല് ആര്യന്റെ കൂടെ കരഞ്ഞതാണോ?
കരഞ്ഞതായിരിക്കും, കൂട്ടക്കരച്ചിൽ കരഞ്ഞതായിരിക്കും.
എന്നിട്ട് അതായത് ചോദിക്കാൻ ചെന്നപ്പോ ഒരൊറ്റ ഏറ ചെരുപ്പൂരിയിട്ട് ആര്യൻ.
ചെരുപ്പൂരിട്ടേ.
എന്തൊരു മോശം സ്വഭാവം ആലോചിക്കണം കേട്ടോ. നിനക്ക് ഓർമ്മയുണ്ടോ മണിക്കുട്ടന്റെ സീസൺ?
ആ,
അതില് ചെരുപ്പെടുത്തെറിഞ്ഞത് റംസാൻ
പിന്നെ റംസാൻ.
ചെരുപ്പെടുത്തെറിഞ്ഞു. എന്നിട്ട് അത് ഭയങ്കരമായിട്ടുള്ള വലിയൊരു ഇഷ്യൂ ആയിട്ടുണ്ടായിരുന്നു.
അതെ,
ഈ ചെരുപ്പെടുത്തെറിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഇതിനു മുൻപ് അക്ബർ തലയിണ വെച്ചിട്ട് അനീഷിനെ എറിഞ്ഞിട്ടുണ്ടായിരുന്നു.
തലേണ എടുത്തത്.
അനീഷ് ഷാനവാസിനെ തലയിണ എറിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ദേഹത്ത് കൊണ്ടുപോവാണ്.
അതെ,
പിന്നെ കസാരെടുത്ത് തല്ലാൻ പോകുന്ന രീതിയിൽ ഷാനവാസ് അനീഷിനെതിരെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ രീതിയിലുള്ള ഒരു പരിപാടി അല്ല ചെരുപ്പെടുത്ത് എറിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത്രയും മോശമായുള്ളൊരു കാര്യമാണ്.
ഒട്ടുമില്ലാത്ത.
ഇപ്പോൾ നമ്മൾ അവിടെ റെസ്പെക്ട് ഒന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മര്യാദ എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, ആ മര്യാദയിൽ പെടുന്ന സാധനമാണ് ചെരുപ്പെടുത്ത് എറിയാന്ന് പറഞ്ഞാൽ.
എടാ, ഈ ചില ആൾക്കാരെ കണ്ടിട്ടില്ലേ, വർത്താനം പറഞ്ഞിട്ട് എത്താൻ പറ്റും, തുപ്പി തോപ്പിക്കാന്നൊക്കെ പറഞ്ഞ ആ സ്വഭാവമാണത്.
അതേ സാധനം. അതെ.
മറ്റുള്ളവരുടെ കൂട്ടത്തിലൊന്നും ഈ സ്വഭാവം കാണിച്ച് കാണിച്ച്.
അല്ല, എനിക്ക് മനസ്സിലായതെന്നറിയോ, ആര്യൻ്റെ ക്യാരക്ടർ, അതായത് ഇങ്ങനത്തെ ഇമോഷൻസ് ഉണ്ടല്ലോ, ഈ ചിരി വന്നു കഴിഞ്ഞാൽ ആൾക്ക് അടക്കാൻ കഴിയില്ല.
ആ ആ ഉണ്ട് ഉണ്ട്.
അങ്ങനത്തെ ആൾക്കാരുണ്ട്. അപ്പോൾ ആ സാധനമാണ് എന്നുള്ളത് വ്യക്തമായി മനസ്സിലാവുന്നത്. ആള് പോയി ബെഡ് കിടന്നു. അപ്പോൾ അപ്പാനി ശരത്ത് അവിടെ ചെല്ലുന്നുണ്ട്. അപ്പോൾ പറയാണ്, അളിയോ എനിക്ക് സഹിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. എന്നിട്ട് അങ്ങ് ചിരിക്കും. ദേഷ്യം വരും അത് കാണുമ്പോൾ. അത്രയും മോശം ബിഹേവിയർ ആണത്. അപ്പോൾ അപ്പാനി ശരത്ത് നിന്നിട്ട് അതുവരെ നല്ലത് പറഞ്ഞ ആളെ അതിനകത്തുനിന്ന് ഇതിന്റെ ആളുടെ മാത്രം അടുത്തെത്തിയപ്പോൾ അപ്പാനി ശരത്ത് കൂടെ നിന്ന് ചിരിക്കുക.
ആണ്. പാനിശരത്തിനൊക്കെ വീട് അവിടെയും നിൽക്കും ഇവിടെയും നിൽക്കും. മറ്റേ ഈച്ചേന്റെ കാര്യം പറഞ്ഞ പോലെ എവിടെയാണോ ഉള്ളത് അവിടെയൊക്കെ പോയിരിക്കും. സത്യം, ഒരു കാര്യത്തിൽ ഒരു ഇതില്ലല്ലോ, ഒരു ഉറച്ചൊരു തീരുമാനമില്ല.
അതെ
അവിടെ പോയിട്ട് അവിടുന്നും കുറെ ഈച്ചകളെ പോലെ അവിടെ പോയിട്ട് കുറച്ച് ഇങ്ങനെ നുളയും, അത് കഴിഞ്ഞിട്ട് ഇപ്പുറത്ത് വന്നിട്ട് ഇവിടെയും വന്ന് കുറച്ച് നുളയും, എന്നിട്ട് നടുക്ക് ഇടയ്ക്ക് വന്നിട്ട് അങ്ങോട്ട് വലിയ ഞാൻ എന്തോ ഒരു സംഭവമാണ്, ഞാൻ ഇവിടെ 100 ദിവസം നിൽക്കും, എന്നിട്ട് അപ്പുറത്ത് പോയിട്ട് കാലും കൈയും പിടിക്കും.
അതെ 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 അതെ.
ഈ സ്വഭാവമാണ്.
അപ്പാനി ശരത്തിനെ ഞങ്ങള് വിട്ടതാ. എപ്പോ മുതലേ അറിയോ?
കേസ് വിട്ടതാ.
അതായത് ജിസേല് രണ ഫാത്തിമയൊക്കെ ഇരിക്കുന്ന സമയത്ത് അപ്പാനി ശരത്ത് ചെന്നിരുന്നിട്ട് പറയാണ്, ഒരു 50 ദിവസം വരെ എന്നെ ഇവിടെ നിർത്തിയാൽ മതി. ചീപ്പ് കളി. അതായത് നിങ്ങൾ അപ്പോൾ എന്താ ഏട്ടാ അങ്ങനെ പറയുന്നത്, ഞങ്ങൾ അങ്ങനെയൊക്കെ ചെയ്യോ, നിങ്ങളെ ഞങ്ങൾ നോമിനേറ്റ് ചെയ്യൂല, അതായത് ഇവിടെ സംരക്ഷിച്ചോളാം എന്നുള്ള രീതിയിൽ പറയണം അപ്പുറത്ത് കേട്ടോ മറ്റുള്ളവർ.
ഏത്താ എന്തൊരു വൃത്തിയായിട്ടാ കളി.
അതായത് എനിക്ക് എൻ്റെ കുടുംബത്തിനും ഉള്ള കടവും എല്ലാം തീരും, 50 ദിവസം തന്നാൽ മതി, അതിനുശേഷം നിങ്ങൾ എന്നെ ഔട്ടായിക്കോ എന്ന് പറഞ്ഞ് ആ സമയത്ത് വിട്ടതാണ് അപ്പാനി ശരത്തുമായിട്ടുള്ള എല്ലാ പരിപാടിയും.
എന്ത് ഗെയിമാ കളിക്കണത്.
അവിടെ തീർന്നു. ആളെ ഇനി അടുത്ത ദിവസം വേണമെങ്കിൽ, അതായത് വോട്ടിംഗ് ഒന്നും ഇല്ലാതെ തന്നെ എവിക്ട് ചെയ്ത് വിടാം.
എനിക്ക് തോന്നുന്ന ഈ ഓവർ കോൺഫിഡൻസ് ഒക്കെ കണ്ടിട്ട് അടുത്ത വീക്കെൻഡിൽ തന്നെ പോകും, അതിനുള്ള ചാൻസ് ഒക്കെ ഉണ്ടാക്കി വെക്കുന്നുണ്ട്.
എന്തായാലും
ഒരു കാര്യത്തിന് കൊള്ളൂലാത്ത.
ശരിക്ക് ആര്യല്ലേ, ആര്യനെ വിളിക്കുന്ന ആള് തന്നെ വിളിക്കുന്ന ഒരു പേരുണ്ടല്ലോ, രൺബീർ കാ പുവർ.
ആ ഉം. ആ ആ പോവാ.
അതിപ്പോ ശരിക്കും വിളിക്കാൻ തോന്നുന്നുണ്ട്, രൺബീർ കാ പുവർ.
<laughs> സത്യം. രൺബീർ കപൂർ.
നിർത്താം,
ആ നിർത്താം, ഇല്ലെങ്കിൽ ഞാനൊക്കെ കൈവിട്ടു പോകും.
ബൈ.
ബൈ.